നമസ്കാരം. വാട്ടർ കളർ പെയിന്റ് യൂസ് ചെയ്തിട്ട് പോർട്രേറ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേഷ്യൽ ഫീച്ചേഴ്സ് ചെയ്യുന്നതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ വീഡിയോ ആണ് നിങ്ങൾ ഇന്നിവിടെ കാണാനായിട്ട് പോകുന്നുണ്ടായിരിക്കുക. അതിന് നമ്മുടെ നോസ്, ലിപ്പ്, ഐബ്രോസ്, I ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ചെയ്യുന്നത്, നമ്മുടെ സ്കിൻ ഡീറ്റെയിൽസ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതിന്റെ ഡെമോൺസ്ട്രേഷൻ വീഡിയോ ആണ് കേട്ടോ ഇത്. ഓക്കെ, ഇപ്പൊ ഞാൻ സ്കിൻ ടോൺ ആക്ച്വലി ഒരു 2 ലെയർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഒരു ഫസ്റ്റ് ലെയർ കളർ ഫില്ലിംഗ് ചെയ്ത് പിന്നെ അതിന്റെ മുകളിലായിട്ട് ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് ഡിഫൈൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ മൂന്നാമത്തെയും നാലാമത്തെയും സ്റ്റേജാണ്, ഫൈനൽ സ്റ്റേജ് ആണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഹെയർ ഓൾറെഡി ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഹെയർ ഞാൻ നല്ല രീതിയിൽ ടൈം എടുത്തിട്ടാണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഹെയർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ സാധാരണ ബ്ലാക്ക് ഹെയർ അല്ല, ഒരു ഗോൾഡൻ കളറുള്ള ഗോൾഡൻ ഹെയർ ആണ്. ഒരു നോർത്ത് ഇന്ത്യൻ ഗേളിന്റെ ഒരു ഗോൾഡൻ ഹെയർ ആണ് നമ്മളിവിടെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സാധാരണ ബ്ലാക്ക് ഹെയർ ചെയ്യുന്നതിനേക്കാളും കുറച്ച് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക് ആക്ച്വലി ഈ ഒരു ഗോൾഡൻ ഹെയർ ചെയ്യാനായിട്ട്. കാരണം ബ്ലാക്ക് ഹെയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. കുറച്ച് കളർ ചെയ്തിട്ട് ലൈറ്റ് ആൻഡ് ഷാഡോ നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് ഈസി ആയിട്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഗോൾഡൻ കളർ ചെയ്യുന്ന സമയത്ത് നമ്മൾ അധികമായിട്ട് ഓവർഡോ ചെയ്ത് കളർ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഗോൾഡൻ കളർ നമുക്ക് മിസ്സായി പോകുന്നുണ്ടായിരിക്കും. ആ ഒരു ഗോൾഡൻ കളർ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് അതിന്റെ light and shade, dark shade, light tone എല്ലാം നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 2 അവർ ടൈം എടുത്തിട്ടാണ് ഞാൻ ഹെയർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇപ്പം നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് ഇതിന്റെ ഫേഷ്യൽ ഫീച്ചേഴ്സ് ചെയ്യുന്ന ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡെമോൺസ്ട്രേഷൻ ആണ്. ഞാൻ ഡീറ്റെയിലിംഗ് കൊടുക്കുന്ന ഒരു ഡെമോൺസ്ട്രേഷൻ വീഡിയോ ആണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പൊ ഞാൻ കഴുത്തിന്റെ പോർഷനിൽ ആ ഷാഡോസ് കാര്യങ്ങളെല്ലാം ഇതേപോലെ തന്നെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ കഴുത്ത് നമ്മുടെ കുറച്ചൊന്ന് ഉള്ളിലോട്ട് വലിഞ്ഞിട്ടല്ലേ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ആ ഒരു നെക്കിന്റെ പോർഷനിൽ വരുന്ന ഡാർക്ക് ഷെയ്ഡും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ക്ലോത്തിന്റെ ഷാഡോ അതിന്റെ സൈഡിലൂടെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഹെയറിന്റെ ഷാഡോ, ഫേസിന്റെ ഷാഡോസ് എല്ലാം നമ്മുടെ നെക്കിന്റെ ആ ഒരു പോർഷനിൽ വീഴുന്നുണ്ടായിരിക്കും. ആ ഒരു ഷാഡോസും കാര്യങ്ങളും അവിടുത്തെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സും ലൈറ്റ് ആൻഡ് ടൂണും ഒക്കെയാണ് ഞാൻ ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അവിടുത്തെ ഷെയ്ഡ് ഡിഫറൻസും ഷെയ്ഡ്സ് ഒക്കെയാണ് ഈ ഒരു ടൈമിൽ ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നത്. വാട്ടർ കളറിൽ ഒരു റിയലിസ്റ്റിക് ആയിട്ടൊരു പെയിന്റിങ് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് ലെയർ ബൈ ലെയർ ആയിട്ട് ഓരോ ലെയറും സെപ്പറേറ്റ് ചെയ്ത് എടുത്ത് വളരെ ശ്രദ്ധിച്ച് വളരെ കൺട്രോൾ ചെയ്ത് ചെയ്യേണ്ട ഒരു മീഡിയമാണ് വാട്ടർ കളർ കേട്ടോ. വാട്ടർ കളർ ചെയ്യുന്ന സമയത്ത് പൊതുവേ എന്നോട് കുറേ പേര് പറയാറുണ്ട്, ഞാൻ എത്ര ചെയ്തിട്ടും ശരിയാവുന്നില്ല, ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് ഒന്നും ശരിയാവുന്നില്ല, മിസ്സായി പോവാണ്, കളറെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ചെയ്ത് പോവാണ്, അങ്ങനെയുള്ള ഇഷ്യൂസാണ് കൂടുതലായിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഇഷ്യൂസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് വെറ്റ് ഓൺ വെറ്റ് ആയിരിക്കുന്ന സമയത്ത് കളർ എപ്പോഴും സ്പ്രെഡ് ആകുന്നുണ്ടായിരിക്കും, മനസ്സിലായോ? ഇപ്പൊ ഞാൻ ഹെയർ ചെയ്ത് ഹെയർ ഉണങ്ങാത്തതിന് മുന്നേ തന്നെയാണ് ആ സ്കിൻ ടോൺ ചെയ്യുന്നതെങ്കിലും ഹെയറും സ്കിന്നും ആയിട്ട് ബ്ലെൻഡായി പോകുന്നുണ്ടായിരിക്കും, സ്പ്രെഡ് ചെയ്ത് പോകുന്നുണ്ടായിരിക്കും കളറ്.
സോ അതുകൊണ്ട് തന്നെ ഹെയർ നല്ല രീതിയിൽ ഡ്രൈ ആയ ശേഷം മാത്രമാണ് ഞാൻ സ്കിൻ ടൂണും അവിടുത്തെ ഡീറ്റെയിലിങ്ങും അതിൻ്റെ സൈഡിലെ ഡീറ്റെയിലിംഗ് എല്ലാം ചെയ്യുന്നുണ്ടായിരിക്കാം. സോ അത് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള കുറേ ടെക്നിക്കലി പരമായിട്ടുള്ള തിയറിറ്റിക്കലി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വാട്ടർ കളർ നമുക്ക് പഠിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. സോ അത് നല്ല രീതിയിൽ മനസ്സിലാക്കാനായിട്ടൊന്ന് ശ്രമിച്ചുകൊണ്ട് നമ്മൾ വാട്ടർ കളറിനെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വാട്ടർ കളർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നല്ല റിയലിസ്റ്റിക് ലുക്കാണ് വാട്ടർ കളർ ചെയ്യാനായിട്ട് കേട്ടോ. ഇനി അവിടെ കണ്ണ് ചെയ്യുന്നുണ്ട്. അപ്പൊ കണ്ണ് ചെയ്യുന്ന സമയത്ത് കണ്ണിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ സ്റ്റേജും ഞാനിവിടെ ചെയ്ത് കംപ്ലീറ്റ് ആക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ആദ്യം തന്നെ ഞാൻ കണ്ണിന്റെ ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ട് വരുന്ന ആ മുകളിലെ ഔട്ട്ലൈൻ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ ഉള്ളിലെ ഡീറ്റെയിലിംഗ് ആണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അവിടെ കൂടുതൽ ഒന്നും കൂടി ഇൻഡെപ്തിൽ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് കണ്ണിന്റെ ചുറ്റും ഒരു ഔട്ട്ലൈൻ പറഞ്ഞൊരു സാധനം ഇല്ല. മുകളിൽ ആ ഒരു കൺപീലിയുടെ പോർഷൻ കുറച്ചൊന്ന് ഡാർക്ക് ആയിട്ടുണ്ട്. പക്ഷെ താഴ്ഭാഗത്ത് നോക്കി താഴ്ഭാഗത്ത് കൂടുതലായിട്ട് ലൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഫുള്ളായിട്ടുള്ള ഔട്ട്ലൈനിങ് ഇല്ല, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ട്യൂണാണ് അവിടെ ഉള്ളത്. ഓക്കെ, എപ്പോഴും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അല്ലെങ്കിൽ ബിഗിനേഴ്സൊക്കെ കണ്ണ് ചെയ്യുന്ന സമയത്ത് കണ്ണിന്റെ വൈറ്റ് പോർഷൻ ഫുള്ളായിട്ട് വൈറ്റ് ആയിട്ട് വിടും, കൃഷ്ണമണിയുടെ ഒരു പോർഷൻ ഫുള്ളായിട്ട് ഡാർക്ക് അടിച്ചു കൊടുക്കും എന്നുള്ളതാണ്. സോ അങ്ങനെയല്ല, കുറച്ചും കൂടി നമ്മുടെ റെഫറൻസ് ഇൻഡെപ്തിൽ ഒന്ന് ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ കണ്ണ് മാത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഫീച്ചേഴ്സ് ചെയ്യുന്ന സമയത്ത് ഫേസ് ഫുള്ളായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ കണ്ണ് ചെയ്യുകയാണെങ്കിൽ വേറെ ഒന്നും നമ്മൾ നോക്കാതെ ആ കണ്ണ് മാത്രം എടുക്കുക. ഓക്കെ, കണ്ണ് മാത്രം എടുക്കുക. അപ്പൊ കണ്ണിന്റെ മേലത്തെ കൺപീലി ചെയ്യുകയാണെങ്കിൽ ബാക്കി കണ്ണിന്റെ പോർഷൻസ് ഒന്നും നോക്കേണ്ട കാര്യമില്ല. കൺപീലിയുടെ ആ ഒരു പോർഷൻസ് മാത്രം ഒബ്സർവ് ചെയ്ത് ചെയ്യാം. അപ്പൊ ഏതാണോ നമ്മൾ ചെയ്യുന്നത് ആ ഒരു പർട്ടിക്കുലർ ഒബ്ജക്റ്റ് മാത്രം നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്തിട്ട് അത് മാത്രം നമ്മൾ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പൊ കണ്ണിന്റെ ഉള്ളിൽ കൃഷ്ണമണിയുടെ പോർഷൻ ചെയ്യുന്ന സമയത്ത് അപ്പൊ നമ്മൾ കണ്ണ് ടോട്ടലി നോക്കിക്കാണുകയല്ല ചെയ്യേണ്ടത്. ആ കൃഷ്ണമണിയുടെ പോർഷൻ മാത്രം ഡീറ്റെയിൽ ഫൈനൽ ഡീറ്റെയിൽസ് ചെയ്യുമ്പോൾ ഉള്ള കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. വളരെ റിയലിസ്റ്റിക് ആയിട്ട് ഫൈനൽ ഡീറ്റെയിൽസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കുക. ആ കൃഷ്ണമണിയുടെ ആ ഒരു ഭാഗം മാത്രം നല്ല രീതിയിൽ ഇൻഡെപ്തിൽ നമ്മൾ ഒബ്സർവ് ചെയ്യും. അതിൻ്റെ ഉള്ളിൽ ഫുൾ ബ്ലാക്ക് ആയിരിക്കില്ല, നല്ല ബ്ലൂയിഷ് ആയിരിക്കും, ചിലപ്പോൾ റെഡിഷ് ആയിരിക്കും. നമ്മുടെ സൈഡിലുള്ള ലൈറ്റൊക്കെ അല്ലെങ്കിൽ നമ്മുടെ സൈഡിലുള്ള ഒബ്ജക്റ്റുകളൊക്കെ ചിലപ്പോൾ ചില കണ്ണുകളിൽ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്ത് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ സൈഡിലുള്ള ലൈറ്റിങ്ങിന്റെ പൊസിഷൻ അനുസരിച്ച് കണ്ണിൽ വീഴുന്ന ലൈറ്റിങ് ഹൈലൈറ്റിൻ്റെ ഒക്കെ പൊസിഷൻ ചേഞ്ച് ആകുന്നുണ്ടായിരിക്കും. അതിൻ്റെ പാറ്റേണും ഷേപ്പും എല്ലാ മാറ്റങ്ങൾ വരുന്നുണ്ടായിരിക്കും. അതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിലെ കളർ ഡിഫറൻസും കാര്യങ്ങളും എല്ലാം തന്നെ മാറുന്നുണ്ടായിരിക്കും. ഫുള്ളായിട്ട് ബ്ലാക്ക് ആയിരിക്കില്ല. ഞാനിവിടെ ബ്ലൂഷ് ആയിട്ടുള്ള ഒരു ഐ ആണ് വരയ്ക്കുന്നത്. ഒരു ബ്ലൂ I ഉള്ള ഒരു ഗേളാണ് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
കണ്ണിന്റെ ഉള്ളിലെ വൈറ്റ് പോർഷൻസ് മാത്രം നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് അവിടെയും കുറേ കളർ ഡിഫറൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഷെയ്ഡ് ഡിഫറൻസ് കാണാനായിട്ട് സാധിക്കും. കൺപീലിന്റെ ഒക്കെ അല്ലെങ്കിൽ കൺപോളയുടെ ഒക്കെ ഷാഡോസ്, കൺപുരികത്തിന്റെ ഷാഡോ, നെറ്റിയുടെ ഷാഡോസ് ഒക്കെ ചിലപ്പോൾ താഴോട്ട് വരുന്ന സമയത്ത് കണ്ണ് കുറച്ച് ഉള്ളിലോട്ടായിരിക്കില്ലേ നമ്മുടെ ഉണ്ടായിരിക്കുക. അപ്പൊ മേൽഭാഗത്തെ ഷാഡോസ് ഒക്കെ അങ്ങോട്ട് താഴോട്ടായിരിക്കും വീഴുന്നുണ്ടായിരിക്കുക. അപ്പൊ മേൽഭാഗത്തൊക്കെ ആയിട്ട് അതിന്റെ ഷാഡോസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്യുവർ വൈറ്റ് ആയിരിക്കില്ല. ഓക്കെ, പൊതുവെ നമ്മൾ കിഡ്സിന് ചെയ്യുന്ന സമയത്ത്, കുട്ടികളിനെയൊക്കെ പെയിന്റിങ് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. കാരണം അവരുടെ സ്കിൻ ടോൺ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. വളരെ സ്മൂത്തി ആയിട്ടുള്ള സ്കിന്നായിരിക്കും, വളരെ ക്യൂട്ട് ആൻഡ് സ്മൂത്ത് ആയിരിക്കും. ഓരോ ചുളിവുകളും ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള കർവുകളായിരിക്കും. നല്ല വീതിയുള്ള നല്ല തടുപ്പുള്ള ചുളിവുകളായിരിക്കും ഉണ്ടായിരിക്കുക. നല്ല ഷാർപ്പായിട്ടുള്ള ചുളിവുകളായിരിക്കില്ല. നല്ല സ്മൂത്ത് ആയിട്ടുള്ള സ്കിന്നായിരിക്കും കുട്ടികൾക്ക് പൊതുവെ കണ്ടുവരാറുള്ളത് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള സ്കിന്നുകൾ ആ ഒരു സ്മൂത്ത്നെസ് നഷ്ടപ്പെടാത്ത രീതിയിൽ വേണം നമ്മൾ കളറ് മിക്സ് ചെയ്ത് കളർ ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമാണ് കുട്ടികളിനെയൊക്കെ നമ്മൾ പോർട്രേറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ കൺപീലിയൊക്കെ ചെയ്യുന്ന സമയത്ത്, കൺപോള ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ വരുന്ന highlight, light tone, dark tone, middle tone, light and ഷെയ്ഡ്സിന്റെ position കാര്യങ്ങൾ, മിഡിൽ ടോൺ വരുന്നുണ്ടായിരിക്കും, എവിടെയൊക്കെ ആയിരിക്കും, കളർ ഡിഫറൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്തിട്ട് തന്നെ വേണം നമുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. വാട്ടർ കളർ പൊതുവെ ലൈറ്റിൽ നിന്നും ഡാർക്കിലോട്ടാണ് ചെയ്യുക. ലൈറ്റ് ടു ഡാർക്ക് ആണ് വാട്ടർ കളർ കളർ അപ്ലിക്കേഷന്റെ റൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു റൂള് ഫോളോ ചെയ്തിട്ട് തന്നെയാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. ഏറ്റവും ആദ്യം ലൈറ്റ് ടോണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് മെല്ലെ മെല്ലെ അത് ഡാർക്കിലോട്ട് വന്ന് അവസാനിക്കുന്ന രീതിയിലാണ് ഇവിടെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ കുട്ടികളെ ചെയ്യുന്ന സമയത്ത് അവരുടെ സ്കിന്നൊക്കെ നല്ല തുടുത്തിരിക്കുന്ന സ്കിന്നായിരിക്കും, നല്ല റെഡിഷ് അല്ലെങ്കിൽ പിങ്കിഷ് ആയിരിക്കും. കുട്ടികളുടെ സ്കിന്നൊക്കെ വളരെ സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ സ്കിന്നിൻ്റെ ഒക്കെ കട്ടി വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഫേസിൽ കവിളിലൊക്കെ നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കവിളൊക്കെ നന്നായിട്ട് തുടുത്ത് നല്ല ഗ്ലോസി ആയിട്ടായിരിക്കും ഉണ്ടാവുക. ആ ഒരു ഗ്ലോസി ഫിനിഷിങ് അവൻ്റെ കവിളിൽ വരണം. ആ ഒരു തുടുത്ത് റെഡിഷ് അല്ലെങ്കിൽ പിങ്കിഷ് ആയിരിക്കുന്ന ആ ഒരു ഫീലൊക്കെ നമ്മുടെ കവിളിൽ നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമായിരിക്കും നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സ്കിൻ ടോൺ നമുക്കവിടെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ബേബി സ്കിന്ന് അല്ലെങ്കിൽ കുട്ടികളുടെയൊക്കെ സ്കിന്ന് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മിസ്സായി പോവാതെ ഇൻഡെപ്തിൽ നല്ല രീതിയിൽ റെഫറൻസ് ഒബ്സർവ് ചെയ്തിട്ട് മാത്രം നമ്മൾ അതിനെ പെയിന്റിങ്ങിനെ സമീപിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടൈം എടുക്കുക, നല്ല രീതിയിൽ ടൈം എടുത്ത് മാത്രം ചെയ്തെടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് നമുക്കവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും കേട്ടോ.
ഞാനിവിടെ നോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോസ് ഞാൻ ആദ്യം ഒരു മിഡിൽ ടോണും ലൈറ്റ് ടോണും എല്ലാം ചെയ്ത് കംപ്ലീറ്റ് ആയ ശേഷം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഏറ്റവും ലാസ്റ്റാണ് ഞാനിവിടെ ഡാർക്ക് ടോൺ വെക്കുന്നത്. ആ ഡാർക്ക് ടോൺ വെക്കുന്ന സമയത്ത് ആ നോസ് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് 3D ആയിട്ട് മാറുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നോസിൻ്റെ ഉള്ളിലെ ഹോള് കളർ ചെയ്യുന്നതിലാണ്. അപ്പോൾ ഓരോരുത്തരുടെ നോസും ഡിഫറെൻ്റ് ആയിരിക്കും. ഓക്കെ, ബിഗിനേഴ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ലെവലിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സ്കിൻ ടോൺ പഠിച്ചു വെക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു കണ്ണ് എങ്ങനെ ഷെയ്ഡ് ചെയ്യുക, ഒരു കണ്ണിൽ എങ്ങനെ കളർ അപ്ലിക്കേഷൻ കറക്റ്റായിട്ട് പഠിച്ചു വെക്കുന്നുണ്ടായിരിക്കും, നോസ് എങ്ങനെ കളർ ചെയ്യണം, നോസിന്റെ ഷേപ്പ് കറക്റ്റായി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വെക്കുന്നുണ്ടായിരിക്കും, ലിപ്പും അതുപോലെ തന്നെ ആയിരിക്കും. ഇതേപോലെ ഏത് പോർട്രേറ്റ് വരയ്ക്കുന്ന സമയത്തും എല്ലാ പോർട്രേറ്റിലും സെയിം മെത്തേഡ് നമ്മൾ അപ്ലൈ ചെയ്യും. അപ്പോഴാണ് നമുക്ക് ഫേഷ്യൽ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ മുഖത്തിന്റെ ഛായ മാറിപ്പോകുന്നതായിട്ട് തോന്നുന്നുണ്ടാവുക. മനസ്സിലായോ? നമ്മുടെ ഹ്യൂമനെ സംബന്ധിച്ച് നമ്മുടെ ഏറ്റവും വലിയ യുണീക്നെസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെ ഫേസും യുണീക്കാണ്. മനസ്സിലായോ? നമ്മുടെ ഓരോരുത്തരുടെ ഫേസും മാറ്റമുണ്ട്, കണ്ണ് മാറ്റമുണ്ട്. എൻ്റെ കണ്ണ് പോലെയല്ല നിങ്ങളുടെ, നിങ്ങളുടെ കണ്ണ് പോലെ ആയിരിക്കില്ല. എൻറ്റയർലി ഭയങ്കര ഡിഫറെൻ്റ് ആണ് മറ്റൊരാളുടെ കണ്ണായാലും ലിപ്പായാലും നോസായാലും ഈവൻ അവരുടെ സ്കിൻ ടോൺ ആയാലും അതിൽ വീഴുന്ന ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ആയാലും ഷേപ്പ് ആയാലും എല്ലാം എൻറ്റയർലി നല്ല ഡിഫറൻസ് ആണ്. മനസ്സിലായോ? അപ്പോൾ ഒരു കണ്ണ് വരച്ച് പഠിച്ചിട്ട് എല്ലാ കണ്ണും അതേപോലെ തന്നെ ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നല്ല റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ പഠിക്കേണ്ടത് കണ്ണ് മാത്രം വരയ്ക്കാനല്ല, അതിൻ്റെ തിയറിറ്റിക്കലായിട്ടുള്ള കാര്യമാണ്. എങ്ങനെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് നോക്കി പഠിച്ച് മനസ്സിലാക്കി എങ്ങനെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പഠിക്കണം, എങ്ങനെ കളർ മിക്സിങ് ചെയ്യാനായിട്ട് പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഏത് കണ്ണ് കണ്ടാലും ഏത് തരത്തിലുള്ള ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കണ്ടാലും നമുക്ക് കറക്റ്റായിട്ട് കളർ മിക്സ് ചെയ്ത് ഒരു മാറ്റവുമില്ലാതെ അതേപോലെ തന്നെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. മനസ്സിലായോ? അപ്പൊ ആദ്യം നമ്മൾ അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കളർ മിക്സിങ് തൊട്ട് ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് മുതൽ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് പഠിച്ചു പോയാൽ മാത്രമാണ് ഏതൊരു പോർട്രേറ്റ് കണ്ടാലും നമുക്ക് ഈസി ആയിട്ട് നമുക്കതിനെ ചെയ്തെടുക്കാനായിട്ടും അത് നല്ലൊരു റിസൾട്ടിലോട്ട് എത്തിക്കാനായിട്ടും സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു കണ്ണ് വരയ്ക്കാൻ മാത്രം പഠിച്ചത് കൊണ്ട് എല്ലാവരുടെ കണ്ണും അതേപോലെ ആയിരിക്കില്ല ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സും ഹൈലൈറ്റും എല്ലാം ഉണ്ടാവുക എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഓക്കെ, ഇപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, പെയിൻറ്റിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഞാൻ അധികം ഒന്നും ചെയ്യുന്നില്ല, വളരെ ലൈറ്റായിട്ട് ഒരു ലൈറ്റ് ടോൺ മാത്രം ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിലോട്ട് പാറി പറന്ന് നിൽക്കുന്നത് പോലെയുള്ള കുറച്ച് ഹെയർസ്, ഗോൾഡൻ ഹെയർസ് ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും വരച്ചു കഴിഞ്ഞാൽ നമ്മുടെ പോർട്രേറ്റ് ഇവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇത്രയും വരച്ചു കഴിഞ്ഞാൽ നമ്മുടെ പോർട്രേറ്റ് ഡ്രോയിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളെല്ലാം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ട്യൂട്ടോറിയൽസ് ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ കണ്ണിൻ്റെയോ മൂക്കിൻ്റെയോ ലിപ്പിൻ്റെ സെപ്പറേറ്റ് ട്യൂട്ടോറിയൽസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക, നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും. സോ നിങ്ങളെല്ലാവരും ബേസിക് മുതൽ നല്ല രീതിയിൽ മനസ്സിലാക്കുക, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ മനോഹരമായിട്ടുള്ള നല്ല നല്ല പോർട്രേറ്റ്സും പെയിൻറ്റിങ്സും എല്ലാം വരയ്ക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ see you next video. Bye.